Hi all, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിന്റെ പി വൈ ക്യു സെക്ഷനിലെ പതിനേഴാമത്തെ ചോദ്യപേപ്പറാണ് ഇന്ന് നോക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് പരീക്ഷയിൽ, പി എസ് സിയിലെ ഇംഗ്ലീഷ് പരീക്ഷയിൽ മാർക്ക് കുറവുള്ളവർക്ക് ഈ നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഈ രീതിയിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The plural of phenomenon is. Phenomenon എന്ന പദത്തിന്റെ പ്ലൂറൽ ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരം ഏതാണെന്നറിയോ? ഫിനോമിന ആണ്. ഫിനോമിന ഏതാണെന്നറിയാമോ? ഓപ്ഷൻ സി ആണ്, ഫിനോമിന. പഠിച്ചു വെക്കുക. The resolution was passed by dash unanimous decision. ഇവിടെ എന്താണ് വരുന്നത്? അൺ ഇവിടെ അണ്ണെന്നുള്ള യു നമ്മുടെ നമ്മുടെ വവൽസിന്റെ എ I O U അല്ലെങ്കിൽ ആ I E എന്ന് പറയുമ്പോൾ ഇവിടെ ആ അങ്ങനെയുള്ള ഉച്ചാരണം വരുവാണെങ്കിൽ ഏതാ വരേണ്ടത്? നമ്മൾ ആൻ ഉപയോഗിക്കണം. കൺസണൻ്റാണ് വരുന്നെങ്കിൽ എ ഉപയോഗിക്കണം. ഇവിടെ യു എന്നുള്ളതാണ് കറക്റ്റ്. ആദ്യ ശബ്ദം യു ആയിട്ടാണ് കറക്റ്റ് വരുന്നത്. The resolution was passed by U unanimous, unanimous അല്ല, യുണാനിമസ് എന്നാണ് ഈ വാക്ക് വായിക്കുന്നത്. അപ്പോൾ യുണാനിമസ് എന്ന് പറയുമ്പം ഏത് വരും? എ എന്നതാണ് വരുന്നത്. യു എന്ന ഉച്ചാരണമാണ് വരുന്നത്. അപ്പോൾ എന്താണ്? കൺസണൻ്റ്. അപ്പോൾ എ ആണ് വരേണ്ടത്. അടുത്ത ചോദ്യം, the passive voice of are you organising this debate is. അപ്പോൾ ഈ ഒരു ചോദ്യം പറഞ്ഞിരിക്കുന്നതിന്റെ പാസീവ് വോയിസ് എഴുതാനാണ് മൂന്നാമത്തെ ചോദ്യം. അതിന്റെ പാസീവ് വോയിസ് ഇതാണ്: Is this debate being organised by you? Is this debate being organised by you? നാലാമത്തെ ചോദ്യം, our boat club is trying to raise money to buy a new life boat. By the end of this year we dash five hundred letters asking for contributions. അപ്പം നമ്മൾ എന്ത് ഞങ്ങളുടെ ബോട്ട് ക്ലബ്ബ് നമ്മുടെ ഇത് ലൈഫ് ബോട്ടിന്റെ ഇതെല്ലാം ഉയർത്താൻ വേണ്ടിയിട്ട്, പുതിയ ലൈഫ് ബോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അതിനെന്താണ് മണി ആവശ്യമാണ്, പൈസ ആവശ്യം വേണ്ടിയിട്ട് ഈ ഒരു വർഷം തന്നെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഫൈവ് ഹൺഡ്രഡ് ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട് കോൺട്രിബ്യൂഷൻ തരണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് അതൊക്കെ എന്ത് ചെയ്യും? Will send, we will send, ഞങ്ങളത് അയക്കും അല്ലേ? ഒരു നിശ്ചിത സമയത്ത് ഒരു പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പറയാൻ എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പം will send എന്നാണ്, will have send, will send അല്ല, will have send ആണ് കേട്ടോ. അപ്പം എങ്ങനെ വരുന്നത്? Our boat club is trying to raise money to buy a new life boat. By the end of this year we will have ആണ് വരേണ്ടത് കേട്ടോ. We will have send എന്നാണ് വരേണ്ടത്. അടുത്ത ചോദ്യം, Neither Lal nor his friends dash arrived. എന്താണ് ഇവിടെ വരുന്നത്? Either or either or neither nor ഇവയിലൊക്കെ രണ്ടാമത്തെ ഭാഗം എന്താ വരുന്നത്? പ്ലൂറൽ നോക്കിയിട്ട്. അപ്പോൾ ഇവിടെ എന്താണ് his friends എന്ന് പറയുന്നത് പ്ലൂറലായതിനാൽ നമ്മൾ പ്ലൂറലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഏതാണ് പ്ലൂറൽ വരുന്നത്? Have. Neither Lal nor his friends have arrived. Have arrived. Raju is believed dash in Australia. ഇവിടെ എന്താണ് വരേണ്ടത്? To be living. Raju is believed to be living in Australia. ഏഴാമത്തെ ചോദ്യം, No sooner dash the station than the train arrived. ഇവിടെ എന്താണ്? No sooner had I reached the station than the train arrived. പാസ്റ്റിലെ ആദ്യ നടന്ന ഭാഗം പാസ്റ്റ് പെർഫെക്റ്റിലാണ് പറയേണ്ടത്. നെഗറ്റീവ് വേർഡ്സിൽ ആരംഭിക്കുന്ന വാചകങ്ങളുടെ സബ്ജക്റ്റ്, ഓക്സിലറി വെർബ്സ് ഇവ പരസ്പരമൊക്കെ സ്ഥാനം മാറ്റിയിട്ടാണ് പറയേണ്ടത്. ഈ സെൻറ്റൻസിൽ as soon as I reached the station the train arrived എന്ന് നമുക്ക് മാറ്റി എഴുതാം അല്ലേ? അപ്പം അടുത്തത് I can always rely dash him in any difficult. ഇവിടുത്തെ ആൻസർ എന്താ വരുന്നത്? ഓൺ ആണ് വരുന്നത്. റിലേ ഓൺ സംബഡി, സംതിങ് എന്നൊക്കെയാണ് വരേണ്ടത്. Give give one word for a remedy for all diseases. അപ്പോൾ ഇവിടെ എന്ത് വരണം? എല്ലാ മരുന്നുകൾക്കും ഉള്ള ഒരു റെമഡി എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ സർവ്വരോഗ സംഹാരി, ഒരൊറ്റ മൂലി എന്നൊക്കെ അർത്ഥം വരുന്ന ഏതാണോ? ഓപ്ഷൻ സി ആണ്. പത്താമത്തെ ചോദ്യം, the synonym of pilfer. Pilfer is എന്ന് പറഞ്ഞാൽ എന്താണ്? പിൽഫർ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുക എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ അവിടെ സ്റ്റീൽ എന്നുള്ളതാണ് വരേണ്ടത്. ഇത്രയും ചോദ്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത് എസ് സി ഡെവലപ്മെൻറ്റ് ഓഫീസർ എന്ന പരീക്ഷയിലെ ചോദ്യങ്ങളായിരുന്നു. ചില ചോദ്യങ്ങൾ കുറച്ച് പ്രയാസം ഉണ്ടല്ലേ? അപ്പം പ്രയാസമുള്ള ചോദ്യങ്ങളൊന്ന് എഴുതി വെച്ച് തന്നെ പഠിക്കുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.